ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അമ്മയാടും കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് എട്ട് ആടുകളുണ്ട് കേട്ടോ. നല്ല ഉഷാർ ആടുകളും കുട്ടികളൊക്കെയാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് വലിയ ഒരു അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളുമാണ്. രണ്ടാമത്തെ പ്രസവമാണ് ആടിൻ്റെ. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. വയനാട് കൽപ്പറ്റയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള അമ്മയാടും കുഞ്ഞുങ്ങളുമാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ള എല്ലാ ആടുകളും ഒരാളുടെ തന്നെയാണ് കേട്ടോ. ഇത് രണ്ടാമത്തെ അമ്മയാടാണ് കേട്ടോ. രണ്ടാമത്തെ അമ്മയാടും അതിൻ്റെ ഒന്നര മാസം പ്രായമുള്ള രണ്ട് കുട്ടികളുമാണ്. ഇത് കടിഞ്ഞൂൽ പ്രസവമാണ് കേട്ടോ. നേരത്തെ കണ്ടത് രണ്ടാമത്തെ പ്രസവമാണ്. ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഒന്നര മാസം പ്രായമായ രണ്ട് കുട്ടികളാണ്. രണ്ടും മുട്ടൻകുട്ടികളാണ്. ഇതിൻ്റെ കുട്ടികൾക്ക് പ്രായം ഒന്നര മാസം. ഈ അമ്മയാടും ഇതിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും കൂടെ വില ഉദ്ദേശിക്കുന്നത് ഇരുപതിനായിരം രൂപ. വയനാട് കൽപ്പറ്റയിലാണ് സ്ഥലം വരുന്നത്. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള ആടുകളും കുട്ടികളുമാണ്. കോൺടാക്റ്റ് നമ്പർ ഒരെണ്ണം തന്നെയുള്ളൂ. ആവശ്യക്കാർക്ക് വിളിക്കാവുന്നതാണ്. എല്ലാം ഒരാളുടെ തന്നെയാണ്. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ബീറ്റൽ ക്രോസിൽ വന്നിട്ടുള്ള ഒരു പിടക്കുട്ടിയും ക്രോസ് ബ്രീഡിൽ വന്നിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയുമാണ്. മൂന്ന് മാസം പ്രായമാണ് ആയിട്ടുള്ളത്. അപ്പോൾ ഈ കറുപ്പും വെള്ളയും ചുവപ്പും കൂടി ഉള്ളതാണ് മുട്ടൻകുട്ടി. കറുപ്പ് പിടക്കുട്ടിയാണ്. മൂന്ന് മാസം പ്രായം. വയനാട് കൽപ്പറ്റയിലാണ് സ്ഥലം വരുന്നത്. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള ഇവരെ വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇവർക്ക് വില ഉദ്ദേശിക്കുന്നത് പന്ത്രണ്ടായിരം രൂപ. അപ്പോൾ അവരുടെ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വിൽക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ വീഡിയോയും അതിൻ്റെ വിവരങ്ങളും കൂടെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി. അതിലേക്ക് നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും വീഡിയോകൾ അയക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ട് വേണം വിളിക്കാൻ. അപ്പോൾ ഞാൻ സ്ക്രീനിൽ ആർ കെ പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ വാഹനത്തിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അത് ദൂരെയുള്ളവർക്ക് വാങ്ങിക്കാനുള്ള ഡെലിവറി വണ്ടിയുടെ നമ്പറാണ് കേട്ടോ. അപ്പോൾ അതിലേക്കൊന്നും ആടിനെ ചോദിച്ച് വിളിക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു സാധനം കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ അവിടെ നിന്നെടുത്ത് നമ്മുടെ സിറ്റിയുടെ അടുത്തൊക്കെ കൊണ്ടുവന്ന് വിടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് എടുത്താൽ മതി. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഡെലിവറി വാഹനത്തിൻ്റെ നമ്പറാണ് കേട്ടോ. അപ്പോൾ ആടിനെ വാങ്ങിക്കാനുള്ള നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഈ നമ്പർ നിങ്ങൾ കുറിച്ച് വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്കങ്ങനെ ദൂരമുള്ളൊരു സാധനം വാങ്ങിക്കണമെന്നുണ്ട് വെച്ചെങ്കിൽ ആ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ അവരത് അവിടെ നിന്ന് എടുത്ത് നമ്മുടെ വീടിനടുത്ത് എവിടെയാണ് സിറ്റി എന്ന് വെച്ചാൽ ഈ വണ്ടിയാണ് കേട്ടോ, അവരുടെ വാഹനം ഇതാണ്, കൊണ്ടുവന്ന് ഇറക്കി തരുന്നതാണ്. അപ്പോൾ അടുത്തുള്ള ടൗണിലൂടെയൊക്കെ പോകുമ്പോൾ നമ്മൾ അവിടെ പോയിട്ട് ഒന്ന് എടുത്തുകൊണ്ട് വന്നാൽ മതി കേട്ടോ. അപ്പോൾ ആടുകളും എല്ലാം തീറ്റയും കൂടിയും ഉഷാറായിട്ടുള്ള ആടുകളാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. നമ്പർ എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.